നമസ്കാരം. ലോകത്തെ വിവിധയിടങ്ങളിൽ സംഘർഷം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഒരിക്കലും പോകില്ലെന്ന് ആർക്കും ഇന്ന് തറപ്പിച്ചു പറയാൻ സാധിക്കാത്ത അവസ്ഥ. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും രാഷ്ട്രീയ നേതാക്കളും നിരീക്ഷകരും സൈനിക പ്രമുഖരുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ നാളുകളിലൂടെയാണ് ലോകം കടന്നുപോകുന്നത് എന്നാണ്. യൂറോപ്പ് ഇപ്പോൾ തന്നെ ഒരു യുദ്ധത്തിന്റെ പിടിയിലാണ്. പശ്ചിമേഷ്യയിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ചൈനയാണെങ്കിൽ ഏത് നിമിഷവും തായ്വാനെ പിടിച്ചെടുത്തേക്കും. രക്തരൂക്ഷിതമാണ് ഗാസ. അതിനു പുറമെ ഇസ്രായേലിന് നേരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത് മേഖലയിൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ലോകത്തിലെ പ്രധാന ശക്തികളുടെ സഖ്യരാജ്യങ്ങൾ മിക്കവാറും എല്ലാം തന്നെ ഓരോ സംഘർഷങ്ങളിൽ നേരിട്ടോ അല്ലാതെയോ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്നു. ലോകം യുദ്ധത്തിന് മുമ്പുള്ള നിമിഷത്തിലാണെന്ന് യു കെ പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ് കുറച്ചു കാലം മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമാധാനത്തിന്റെ യുഗം അവസാനിച്ചു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. സംഘർഷങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരുമ്പോൾ യുദ്ധത്തിന്റെ ഭയാനകമായ ചരിത്രമാണ് സാധാരണക്കാരനെ വേട്ടയാടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിലുണ്ടായ വൻ നാശനഷ്ടങ്ങളും അണുബോംബ് ആക്രമണവുമെല്ലാം ഇന്നും ഉണങ്ങാത്ത മുറിവുകളായി മനുഷ്യ മനസാക്ഷിയിൽ അവശേഷിക്കുന്നുണ്ട്. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് കഴിഞ്ഞ രണ്ട് ലോകമഹായുദ്ധങ്ങളെക്കാൾ ഭീകരമാകുമെന്നതിൽ ആർക്കും തർക്കമുണ്ടാകില്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കയുടെ കൈവശം മാത്രമായിരുന്നു അണുബോംബ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് Britain, Russia, France, China, India, Israel, Pakistan, ഉത്തര കൊറിയ എന്നിങ്ങനെ ഒൻപത് ആണവശക്തികളാണ് ലോകത്തുള്ളത്. ആയുധങ്ങളിലും സാങ്കേതിക വിദ്യയിലുമുണ്ടായ ഈ വലിയ മുന്നേറ്റം മനുഷ്യരാശിക്ക് വിനാശകരമായിരിക്കും. ഈ പശ്ചാത്തലത്തിലാണ് ലോകത്തിന്റെ ഏത് കോണിൽ പോയാൽ സർവ്വനാശകാരിയായ യുദ്ധത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന ചിന്ത ഉടലെടുക്കുന്നത്. അന്വേഷണത്തിൽ ആദ്യമെത്തുന്ന സുരക്ഷിതമായ സ്ഥലം ന്യൂസിലാൻഡ് തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഓപ്പൺ എ ഐയുടെ സിഇഒ സാം ഓൾട്ട്മാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായാൽ ഒരു സ്വകാര്യ ജെറ്റ് ചാർട്ടർ ചെയ്ത് ന്യൂസിലാൻഡിലേക്ക് പറക്കാമെന്ന കാര്യത്തിൽ താനും പേയ്പാൽ സഹസ്ഥാപകനും തമ്മിൽ ധാരണയായിട്ടുണ്ട് എന്നാണ്. അരക്ഷിതാവസ്ഥ ഭയപ്പെടുത്തുന്ന ലോകത്ത് സുരക്ഷിതത്വ ബോധം പകർന്നു തരാൻ ന്യൂസിലാൻഡിന് നിരവധി സവിശേഷതകളുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്നും തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മൈലുകൾക്കപ്പുറം സ്ഥിതി ചെയ്യുന്ന ഇവിടം സുരക്ഷ ഉറപ്പാക്കാൻ പാകത്തിൽ തന്നെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു കിടക്കുന്നു എന്നതാണ് അതിൽ പ്രധാനപ്പെട്ടത്. മാത്രമല്ല, സാമ്പത്തികമായി പുരോഗതി കൈവരിച്ച രാജ്യം കൂടിയാണിത്. പ്രകൃതി വിഭവങ്ങളിൽ സമ്പന്നമായ ന്യൂസിലാൻഡ് സുരക്ഷിതത്വം തേടുന്നവരുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ ഇടമാണ്. ആണവ ആക്രമണമുണ്ടായാൽ രക്ഷ നേടാൻ മികച്ച രാജ്യമാണ് ന്യൂസിലൻഡ് എന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ന്യൂസിലൻഡിനെ പോലെ തന്നെ ഏറെ ആകർഷണീയമായ മറ്റൊരിടമാണ് പസഫിക് ദ്വീപായ ഫിജി. ന്യൂസിലൻഡിൽ നിന്നും ആയിരത്തി മുന്നൂറ് മൈൽ വടക്കുമാറി മനുഷ്യവാസമുള്ള നൂറോളം ദ്വീപുകളായി ചിതറിക്കിടക്കുന്ന ഈ കൊച്ചു രാജ്യവും മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ തികച്ചും ഒറ്റപ്പെട്ടു പോകുമെന്നതിനാൽ ആക്രമണ ഭീതി ഇല്ലാത്ത രാജ്യമാണ്. എന്നാൽ ന്യൂസിലാൻഡിനെ പോലെ ഒരു വികസിത സമ്പദ് വ്യവസ്ഥയല്ല ഫിജി എന്നത് ഒരു പോരായ്മയാണ്. ബ്രിട്ടനുമായി അടുത്ത ബന്ധം ഇപ്പോഴും സൂക്ഷിക്കുന്ന ഫിജി മുൻ ബ്രിട്ടീഷ് കോളനി കൂടിയാണ്. തികച്ചും ഒറ്റപ്പെട്ടു കിടക്കുന്ന ഐസ്ലാൻഡാണ് സുരക്ഷിതമായ മറ്റൊരു രാജ്യം. എന്നാൽ മറ്റു രണ്ട് രാജ്യങ്ങളെ പോലെ അത്രയേറെ ഒറ്റപ്പെട്ടല്ല ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നതും ഒരു വസ്തുതയാണ്. സ്കോട്ട്ലാൻഡിൽ നിന്ന് അഞ്ഞൂറ് മൈൽ വടക്ക് പടിഞ്ഞാറ് മാറിയും അതേസമയം നോർവേയിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയുമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വിദൂരമായി സ്ഥിതി ചെയ്യുന്ന ഗ്രീൻലാൻഡാണ് മറ്റൊരു സുരക്ഷിത താവളം. രാഷ്ട്രീയമായി ഒരു ചേരിയിലും ഉൾപ്പെടാത്തതും ഗ്രീൻലാൻഡിനുള്ള ഒരു ഗുണവശമാണ്. പർവ്വതങ്ങൾ ഏറെയുള്ള ഭൂപ്രദേശം ഒരു ആക്രമണമുണ്ടായാൽ അതിജീവിക്കാൻ സാധ്യതയുള്ള പ്രദേശമായാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഒരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ എല്ലാവർക്കും സുരക്ഷിത തീരം തേടാൻ ആവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. പലായനം, യുദ്ധക്കെടുതി, ഭക്ഷ്യക്ഷാമം, അരക്ഷിതാവസ്ഥ തുടങ്ങി യുദ്ധത്തിന്റെ അനന്തരഫലങ്ങൾക്ക് നാം ഒരിക്കൽ കൂടി സാക്ഷിയാകേണ്ടി വരും. പാവങ്ങളും നിരാലംബരും സ്ത്രീകളും കുട്ടികളുമായിരിക്കും ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുക എന്ന് ചുരുക്കം. വാർത്തയുടെ നിറം തേടി തനിനിറം.